പ്രമേഹമുള്ള തൊണ്ണൂറ് ശതമാനം പേർക്ക് ഒരു ധാരണയുണ്ട്, എൻ്റെ പാൻക്രിയാസിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തതുകൊണ്ടാണ് ഞാൻ പ്രമേഹ രോഗിയായി തീർന്നത് എന്നാണ് അവർ ധരിച്ചിട്ടുള്ളത്. അതായത് ഇൻസുലിന്റെ അളവ് കുറഞ്ഞു പോകുന്നു, അതുകൊണ്ടാണ് പ്രമേഹ രോഗിയായി തീരുന്നത് ധാരണയുണ്ട്. ഇത് തെറ്റിദ്ധാരണയാണ്. ടൈപ്പ് വൺ രോഗികളെ സംബന്ധിച്ച് ശരിയാണ്. ടൈപ്പ് ടു രോഗികൾക്ക് പ്രമേഹ ഈ ഇൻസുലിന്റെ അളവ് കുറവല്ല വിഷയം, ക്വാണ്ടിറ്റി കുറവല്ല വിഷയം, ക്വാളിറ്റി കുറവാണ് വിഷയം. അതിന് ഇൻസുലിൻ ആക്ട് ചെയ്യാത്ത അവസ്ഥ, അതിന് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും. ഒരു പ്രതിരോധ പ്രവർത്തനം വരിക. ഇൻസുലിൻ ആവശ്യത്തിൽ കൂടുതലുണ്ട് നമ്മുടെ ബ്ലഡിൽ, പക്ഷെ ഈ ഇൻസുലിൻ പ്രവർത്തിക്കാത്ത അവസ്ഥ വരും. അപ്പോൾ ബ്ലഡിൽ നിന്ന് ഗ്ലൂക്കോസ് സെല്ലുകൾക്ക് അകത്തേക്ക് പ്രവേശിക്കില്ല. അത് അകത്ത് പ്രവേശിച്ച് മെറ്റോകോൺട്രിയൽ പവർ ഹൗസ് വെച്ചാണ് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത്. അങ്ങനെ പ്രവേശിക്കാതെ വരുമ്പോൾ ബ്ലഡിൽ ഷുഗർ കുമിഞ്ഞു കൂടും. അങ്ങനെയാണ് നമ്മൾ ഷുഗർ രോഗിയായി തീരണത്. അപ്പൊ ഇവിടുത്തെ വില്ലൻ എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് അല്ല സത്യത്തിൽ, അല്ലെങ്കിൽ പഞ്ചസാര അല്ല, ഈ ഇൻസുലിനാണ് വില്ലനായി തീരണത്. അതുപോലെ നിങ്ങൾക്ക് ഷുഗർ രോഗം ബാധിച്ച് ഷുഗർ രോഗം ബാധിക്കുന്നതിന് ഒരു ഒന്നോ രണ്ടോ വർഷം മുമ്പ് തന്നെ പാൻക്രിയാസിൽ ഈ പ്രക്രിയ ആരംഭിക്കും. അപ്പൊ നമ്മൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ ഈ കാർബോഹൈഡ്രേറ്റിനെ മുഴുവൻ ദഹിപ്പിച്ച് ചേർക്കാൻ ആവശ്യമായ തോതിൽ പാൻക്രിയാസ് കൂടുതൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് ആ ഇൻസുലിന്റെ ക്വാളിറ്റി കുറഞ്ഞു പോവുക ചെയ്യണത്. സത്യത്തിലെ കുറ്റക്കാർ നമ്മൾ തന്നെയാണ്. അങ്ങനെ ഓവറായിട്ടുള്ള നമ്മളുടെ ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിന്റെ ആധിക്യമാണ് ഒരു പരിധി വരെ ഇൻസുലിന്റെ ക്വാളിറ്റി കുറഞ്ഞു പോകാനുള്ള കാരണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ഇൻസുലിൻ ആക്ട് ചെയ്യാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പൊ ഇത് അറിയുന്ന ചിലപ്പോൾ നമുക്കിപ്പോ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നമ്മൾ പ്രമേഹ രോഗി ആവണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് അറിയാൻ സാധിക്കും. നമുക്ക് ഈ ഗ്ലൂക്കോസ് മാത്രമല്ല ടെസ്റ്റ് ചെയ്യാം, പഞ്ചസാര മാത്രമല്ല ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഇൻസുലിൻ ടെസ്റ്റ് ചെയ്യാം. ഹോമോ I R test നമ്മൾ ടെസ്റ്റ് ഉണ്ട് ടെസ്റ്റ് ഉണ്ട്. അപ്പൊ അത് ടെസ്റ്റ് ചെയ്താൽ ഒരു അഞ്ച് ഏഴില് ഇൻസുലിൻ നിൽക്കണം. മിക്കവാറും പേർക്ക് ഇതിന്റെ ഇരട്ടിയോ രണ്ടിരട്ടിയോ ആയിരിക്കും. അങ്ങനെ ബ്ലഡിലെ ഇൻസുലിൻ കൂടുന്നതാണ് നമ്മളെ പ്രധാനമായിട്ടും പ്രമേഹ പ്രമേഹ രോഗിയാക്കി തീർന്നത്. അതുപോലെ പ്രമേഹാനുബന്ധ രോഗങ്ങളുടെ കാരണവും തന്നെയാണ്. നമ്മളുടെ ബ്ലഡിലെ ഏതെങ്കിലും ഹോർമോൺ കൂടിയാലോ കുറഞ്ഞാലോ അത് രോഗത്തിന് കാരണമായി തീരും. ഏത് ഹോർമോൺ ആയാലും ഹോർമോണിന്റെ ആധിക്യവും അഭാവവും രോഗത്തിന് കാരണമായി തീരും. അതിന് ഹോർമോൺ ഇംബാലൻസ് എന്ന് പറയും. ഇവിടെ സംഭവിക്കുന്നത് ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ ആധിക്യമാണ്. ഇൻസുലിൻ എന്ന ഹോർമോൺ ബ്ലഡിൽ കൂടുക, അത് ആക്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ പിറ്റ്യൂട്ടറിയുടെയും തൈറോയിഡിന്റെയും പാരാതൈറോയിഡിന്റെയും അതുപോലുള്ള മറ്റെല്ലാ ഗ്രന്ഥികളുടെയും പ്രവർത്തനം, ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള ഗ്രന്ഥികളൊക്കെ പ്രവർത്തനം അബ്നോർമലായി തീരും. അതുപോലെ ലിവറിന്റെ ഹാർട്ടിന്റെ ഒക്കെ പ്രവർത്തനം അവതാളത്തിലായി തീരും. അങ്ങനെയാണ് നമ്മൾ രോഗിയെ തീരുന്നത്. നമ്മളുടെ കാല്, കണ്ണ്, ലിവർ, ഹാർട്ട്, കിഡ്നി തുടങ്ങിയ അവയവങ്ങളെ ബാധിക്കുന്നു. ലൈംഗിക ശേഷി കുറഞ്ഞു പോകാനൊക്കെ ഒരു കാരണം ഈ ഇൻസുലിന്റെ വർധനവാണ് ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ പലപ്പോഴും ഇങ്ങനെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കൃത്യമായി ഹോസ്പിറ്റലിൽ പോയി ബ്ലഡിലെ ഷുഗർ കുറയ്ക്കാൻ മരുന്ന് കഴിക്കുന്നു, ബ്ലഡിലെ ഷുഗർ കുറച്ച് നിർത്തുന്നു. കുറച്ച് നിർത്തിയാൽ നമുക്ക് നമുക്ക് രോഗം മാറാത്തത് കൊണ്ടാണ്. നമ്മൾ മിക്കവാറും പേര് കൃത്യമായി പോയി ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുന്നവർ, എന്നാൽ നമുക്ക് ഈ രോഗം മാറുന്നില്ല. അതിന്റെ കാരണം ബ്ലഡിലെ ഷുഗർ കുറച്ച് വെച്ചിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടു, സേഫ് ആണെന്ന് വിചാരിക്കരുത്. ഇൻസുലിന്റെ ക്വാളിറ്റി, ഇൻസുലിൻ കുറയണം. ഇൻസുലിൻ ഉൽപ്പാദനം കുറഞ്ഞാൽ മാത്രമേ നമ്മൾ ഇൻസുലിന്റെ ക്വാളിറ്റി ഇല്ലാത്ത ഇൻസുലിന്റെ ഉൽപാദനം അളവ് കുറഞ്ഞാൽ മാത്രമേ, പ്രൊഡക്ഷൻ കുറഞ്ഞാൽ മാത്രമേ നമ്മൾ സേഫ് ആവുകയുള്ളൂ. അപ്പൊ ഇൻസുലിനെയും ഗ്ലൂക്കോസിനെ ഹൈപ്പർ ഇൻസുലീമിയ എന്ന അവസ്ഥ നമ്മൾ മിക്കവാറും പേർക്ക്, ചിലർക്ക് ഹൈപ്പോ ഇൻസുലിമിയായിരിക്കും വരും. ഹൈപ്പറോയിലിരിക്കുമ്പോൾ തന്നെ ഹൈപ്പോയിലേക്ക് വരും. ടൈപ്പ് വൺകാർ മുഴുവൻ ഹൈപ്പോയാണ്, ഇൻസുലിൻ കുറവാണ്. അല്ലാത്തവരെ സംബന്ധിച്ചിട്ട് ഹൈപ്പർ ഇൻസുലിമിയാണ്. ഇതാണ് ഈ ടോട്ടലായിട്ടുള്ള ശരീരത്തിന്റെ ഈ അബ്നോർമലായ പ്രവർത്തനത്തിന് കാരണം. അപ്പൊ ഇതുപോലെ ഇൻസുലിൻ കൂടിയ മറ്റൊരു കുഴപ്പമുണ്ട്. ഇൻസുലിൻ കൂടിക്കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ ഫാറ്റ് ഡെപ്പോസിറ്റ് കുറഞ്ഞു പോകും. നമ്മളുടെ ബ്ലഡില് ആവശ്യത്തിന് ഗ്ലൂക്കോസ് ഉണ്ടെങ്കിൽ നമ്മളുടെ മസിലുകൾ സംഭരിച്ചു വെച്ചുള്ള ഫാറ്റിനെ കൺവേർട്ട് ചെയ്തിട്ട് അതിനെ കൺവേർട്ട് ചെയ്ത് ഗ്ലൂക്കോസ് ആക്കാൻ പാടില്ല. ഇതിനെ തടയുന്ന ഇൻസുലിനാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മെലിഞ്ഞു വാരിക്കണം. നമ്മളിപ്പോ ആഹാരം കഴിക്കുന്നു, ആഹാരത്തിനുള്ള ഇൻസുലിൻ ഉപയോഗിച്ചിരിക്കുന്നു, നമ്മുടെ മസിലിലുള്ള അങ്ങനെ ഇരിക്കും. പക്ഷെ പ്രമേഹ പ്രമേഹ രോഗികൾ പലരും മെലിഞ്ഞു പോകുന്നു. ആഹാരം മരിച്ചു കഴിക്കുന്നുണ്ട്, പല നേരം കഴിക്കുന്നുണ്ട്, പക്ഷെ ശരീരം മെലിഞ്ഞു പോകുന്നു, അണ്ടർ വെയിറ്റിലേക്ക് വരുന്നു, ഒരു സാർക്കോപീനിയ എന്ന അവസ്ഥ, മസിൽ ശോഷണം വരുന്നു. ധാരാളം പേര് നമുക്ക് കാണാം. അതുപോലെ ഈ വെയിറ്റ് കുറയാനുള്ള കാരണം അതാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പൊ നമ്മളുടെ ഈ ആഹാരത്തിൽ നിന്നുള്ള ഗ്ലൂക്കോസിനെ എടുത്ത് ശരീരത്തിൻ്റെതായ പ്രവൃത്തികൾക്ക് ഉപയോഗിക്കുന്നതിന് പകരം മസിലിൽ സംഭരിച്ചു വെച്ചിട്ടുള്ള ഗ്ലൂക്കോസിനെ എടുത്തിട്ടുള്ള ഫാറ്റിനെ കൺവേർട്ട് ചെയ്തിട്ട് എടുത്ത് ഉപയോഗിക്കുന്നു. അപ്പൊ മസിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അങ്ങനെ നമുക്ക് ക്ഷീണം വരാനുള്ള ഒരു കാരണവും ഈ ഇൻസുലിനാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ സ്ത്രീകൾക്കുണ്ടാവുന്ന പി സി ഒ ഡി തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും ഇത് കാരണമായത്. ക്യാൻസറിന് വരെ ഇൻസുലിൻ കൂടുതലായ കാരണമായി തീരും. അതുപോലെ നമുക്ക് ദേഷ്യമൊക്കെ കൂടും, പ്രമേഹമുള്ളവർക്കറിയാം ദേഷ്യം, അതുപോലെ ആംഗ്രി, വരി, ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കൂടി വരും. അതിന്റെ ഒരു കാരണം നമ്മളെ തൈറോയിഡിനൊക്കെ പ്രവർത്തനം എല്ലാ ഗ്രന്ഥികളും അബ്നോർമൽ ആവും. ഏതെങ്കിലും ഒരു ഗ്രന്ഥി, ഒരു ഗ്രന്ഥിയുടെ ഹോർമോൺ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടായിരിക്കണത്. ഒന്ന് കൂട് കുറവ് ചെയ്താൽ ബാക്കിയെല്ലാം അബ്നോർമൽ ആവും. അങ്ങനെ നമ്മുടെ ജീവിതം തന്നെ ഒരു സുഖമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ ജീവിച്ചിരിക്കുന്നത് ശരി ശരിയാണ്, പക്ഷെ പലപ്പോഴും ഓർമ്മശക്തി കുറഞ്ഞു പോവുക, ഉറക്കക്കുറവ് വരിക, അതുപോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, സെക്ഷൽ ഡിസ്ഫങ്ഷൻ, ലൈംഗിക ശേഷി താല്പര്യം കുറവ് വരിക, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാവാൻ കാരണമായി തീരും.
അതുപോലെ നമ്മുടെ കിഡ്നി ലിവറിനൊക്കെ ബാധിക്കും. നമ്മുടെ കിഡ്നിയിൽ ഉണ്ടാകുന്ന റെനിൻ എന്ന് പറയുന്ന, അതാണ് നമ്മുടെ പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്ന പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്ന വിഷയത്തിൽ പ്രശ്നങ്ങൾ വരാം. അങ്ങനെ ശരീരത്തിന്റെ ശരിയായ എല്ലാ പ്രവർത്തനത്തിനും തടയപ്പെടും. അതുപോലെ പലപ്പോഴും അമിനോ ആസിഡുകൾ, ഇതിന് ഒരു മറ്റൊരു കാര്യം, ഈ ഇൻസുലിന്റെ പ്രവർത്തനം ഇത് കൂടിക്കഴിഞ്ഞാല് നമുക്ക് ശരീരത്തിൽ ഉണ്ടാവുന്ന അകാല വാർദ്ധക്യത്തിൽ ഒരു പോകും. നമ്മൾ നമ്മളുടെ മെറ്റബോളിക് ഏജ് വർദ്ധിപ്പിക്കാൻ കൂടും, വിശപ്പ് കൂടും. വിശപ്പ് കൂടി ഇടയ്ക്കിടയ്ക്ക് ആർത്തി കൂടി കഴിക്കണം, ഇൻസുലിൻ കൂടി വിശപ്പ് കൂടും. കഴിക്കണം തോന്നലുണ്ടാവും, പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ബ്ലഡിൽ കിട്ടില്ല, ബ്ലഡിലേക്ക് കിട്ടില്ല, അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യില്ല, അത് പുറത്തു പോവുകയും ചെയ്യും. ഊർജ ഊർജ്ജക്ഷാമം പറ്റില്ലായും തളർച്ചപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇങ്ങനെ പലതരത്തില് ഈ ഹൈപ്പർ ഇൻസുലിനിയ എന്ന അവസ്ഥ മനുഷ്യനെ അപകടത്തിലാക്കും. അപ്പൊ ഇതിനെങ്ങനെയാണ് കവർ ചെയ്യുക നമ്മുടെ വിഷയം. നമ്മൾ ഇതുപോലെ ആശുപത്രിയിൽ പോയി ഗുളിക കഴിച്ചോ ഇൻസുലിൻ കുത്തിവെച്ചോ ഇതിനെ രക്ഷപ്പെടാൻ നിവൃത്തിയില്ല. ഇതിനുള്ള പ്രധാന വഴി ആഹാരത്തിലൂടെയുള്ള ഷുഗറിനെ കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ആഹാരത്തിലൂടെ നമ്മൾ ശരിയായ ഒരു ഹൈ ഒരു മീഡിയം കാർബോഹൈഡ്രേറ്റ് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡിലേക്ക് വിടുക. കാർബോഹൈഡ്രേറ്റിന്റെ ആധിക്യമാണ് ഇൻസുലിൻ കൂട്ടി നമ്മൾ ആ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു. കാർബോഹൈഡ്രേറ്റ് കൂടുതൽ ബ്ലഡ് വരുമല്ലോ, നമ്മളുടെ ആഹാര ബ്ലഡിൽ വരുമ്പോൾ അതിനെ ദഹിപ്പിച്ച് ചേർക്കാൻ ആവശ്യമായാലും കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് പാൻക്രിയാസിന് ശേഷി നഷ്ടപ്പെട്ടു പോയത്. അപ്പൊ അത് വീണ്ടെടുക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിനെ കുറയ്ക്കുക, ഒരു മീഡിയം കാർബോഹൈഡ്രേറ്റിലേക്ക് വരിക. രണ്ടാമത്തെ പ്രശ്നം, ഈ പാൻക്രിയാസിന് ഇൻസുലിൻ ഉത്പാദിപ്പിക്കുന്നതിന് തന്നെ അതിന് പ്രോട്ടീൻ വേണം, അതിന് ഫാറ്റ് വേണം, അതിന് അമിനോ ആസിഡുകൾ വേണം, അതുപോലെ അതിന് മറ്റേ വൈറ്റമിൻസ് വേണം, മിനറൽസ് എല്ലാം വേണം, വാട്ടറൊക്കെ വേണം. ഇത് നമ്മുടെ ആവശ്യത്തിന് ആ ആഹാരത്തിലില്ല. അതായത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉള്ള ആഹാരങ്ങൾ കഴിക്കുന്നു, പോഷകദാരിദ്ര്യമുള്ള ഒരു ജീവിത വ്യവസ്ഥ, ആഹാര വ്യവസ്ഥ, ഇത് നമ്മളെ പാൻക്രിയാസിനെ അബ്നോർമലാക്കി തീർക്കുന്നുണ്ട്. മൂന്നാമത്തെ വിഷയം, നമ്മൾ കഴിച്ച് ആഹാരത്തിൽ നിന്ന് നമ്മളെ നമ്മളെ പാൻക്രിയാസിൽ നിന്ന് ബ്ലഡിലേക്ക് വന്ന ഇൻസുലിൻ എല്ലാ സെല്ലുകളിലും എത്തിയാൽ മാത്രമേ മെറ്റോകോൺട്രിയ കയറി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. ഇതിനാവശ്യമുള്ള വ്യായാമം, വ്യായാമത്തിന്റെ കുറവ്, ഇത് നമ്മളുടെ ഷുഗറിനെ കൂട്ടുന്നു. മറ്റൊന്ന് നമ്മളുടെ സ്ട്രെസ്സാണ്. നമുക്കിടെ നേരത്തെ പറഞ്ഞ പോലെ ആംഗ്രി, വറി, ദേഷ്യം, ഇതുപോലെ പരിഭ്രമം എല്ലാം നമ്മളുടെ ഈ പിറ്റ്യൂട്ടറിയെയും തൈറോയിഡിനെയും അതുപോലെ പാൻക്രിയാസിനൊക്കെ അബ്നോർമലാക്കി മാറ്റും. അപ്പൊ ഇങ്ങനെ പല കാരണങ്ങളാണ് നമ്മൾ പ്രമേഹ പ്രമേഹ രോഗിയായി തുടരുന്നത്. അതുകൊണ്ടാണ് മരുന്ന് കഴിച്ചാൽ പ്രമേഹം മാറാത്തത്. ഞങ്ങൾ മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്റർ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത് ഈ സമഗ്രമായ സമീപനത്തിലൂടെയാണ്. ഷുഗർ റെസിസ്റ്റൻസിനെ കുറച്ചുകൊണ്ടുവരിക, ഇൻസുലിൻ അല്ല ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ നമ്മൾ കുറച്ചുകൊണ്ടുവരും. അതിന് ചെയ്യണത് ഒന്ന്, ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റിനെ കുറയ്ക്കുന്നു. രണ്ട്, നമ്മളൊരു ബാലൻസ് ഡയറ്റിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നു. മൂന്ന്, കുറച്ച് വ്യായാമം ചെയ്തിട്ട് ബ്ലഡ് സർക്കുലേഷനെ കറക്റ്റ് ആക്കിയിട്ട് പാൻക്രിയാസിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ശരീരത്തിന്റെ എല്ലാ സെല്ലുകളിലും എത്തിക്കുന്നു.
പിന്നെ നമ്മൾ നാലാമത് ചെയ്യണത് കുറച്ച് സ്ട്രെസ് കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ചില മെഡിറ്റേഷൻ തുടങ്ങിയ മെത്തേഡുകൾ പഠിപ്പിക്കണം. അഞ്ചാമത് ഈ പാൻക്രിയാസിന്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്താനുള്ള ചില മെഡിസിൻസ്, ചില പ്ലാന്റ് മെഡിസിൻസ് ഇതിന് ഉപയോഗിക്കണം. അഞ്ച് തരത്തിലാണ് നമ്മൾ ഇതിനെ തടയണത്. അതുകൊണ്ട് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ഈ ഷുഗർ റിവേഴ്സ് ക്ലാസ്സുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഷുഗർ റിവേഴ്സ് ഫുഡുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ തടയാൻ സാധിക്കും. അങ്ങനെ നമുക്ക് പ്രമേഹമെന്ന രോഗത്തെ നമുക്ക് ഒരു പരിധിവരെ ഇല്ലാതെയാക്കാനോ വളരെ നിയന്ത്രിച്ച് നിർത്താനോ സാധിക്കും. അതുപോലെ നമ്മുടെ കണ്ണിനോ കാലിനോ ലിവറിനോ ഹാർട്ടിനോ ഒന്നും നാളെ ഈ ഷുഗർ ബാധിക്കുമെന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ല.